കാരണം ഞാൻ പറഞ്ഞല്ലോ, 12 വർഷം മുന്നേ ഇതുപോലൊരു പെരുന്നാളിന്റെ സമയത്താണ് തട്ടത്തിൻ മറയത്തും ഉസ്താദ് ഹോട്ടൽ ഇറങ്ങുന്നത്. അങ്ങനെ അന്ന് എനിക്ക് തോന്നുന്നു, അല്ല, തട്ടവും ഉസ്താദ് ഹോട്ടലും ഒരു സമയത്ത്, ജൂലൈ അല്ല, പെരുന്നാൾ സമയം, അന്നത്തെ പെരുന്നാൾ. ആ സാർ കറക്റ്റ് അല്ല, എനിക്ക് ഓർമ്മയുണ്ടല്ലോ, അന്ന് വിന്നറായിരുന്നു തട്ടം. അപ്പോൾ ഏട്ടൻ ഇന്നലെ ഭയങ്കര ടെൻഷനായിരുന്നു, പടം ഓടുന്നല്ല, വിന്നറാവോ വിന്നറാവോ വിന്നറാവാൻ പറ്റൂലേ, നമ്പർ 1 വരുമോ നമ്പർ 1. ഞാൻ പറഞ്ഞു ടെൻഷൻ അടിക്കണ്ട, ഞാൻ പറഞ്ഞെങ്കിലും വിന്നറാക്കിപ്പിക്കുന്നു, അതുകൊണ്ട് നമ്മളാണ്
വിന്നർ. ഇങ്ങനെ ഒരു സംഭാഷണമേ നടന്നിട്ടില്ല എൻ്റെ അമ്മ സത്യം.
സത്യം ടെൻഷനായിരുന്നല്ലോ, പിന്നെ നമ്പർ 1 വരുമോ നമ്പർ 2 ആവുമെന്ന്. കാരണം ഞാൻ പറഞ്ഞു ഏട്ടാ പടം ഓടുമല്ലോ എന്താണെങ്കിലും അതുപോലെ. ഇല്ല, എനിക്ക് വിന്നറാവണം വിന്നറാവണം.
മറ്റേത് നമ്മുടെ അൻവർക്കയുടെ പടമാണ്, അത് അടിപൊളിയാണ്.
അല്ല, സെക്കൻഡ് ഹാഫ് എന്തൊക്കെ അതന്നല്ലേ.